നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
81 നിയമസഭാ സീറ്റുകളുള്ള ജാർഖണ്ഡിലേക്ക് 2024 നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി BJP Hemant സോറനെ ED ഉപയോഗിച്ചും മറ്റ് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചും പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ തന്നെ അവിടെ വ്യാപകമായി BJPക്കെതിരെ ശക്തമായി രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, കൽപ്പന സോറൻ ഇപ്പോൾ JMMൽ സജീവമായി തന്നെ നിൽക്കുന്നതും വലിയ തോതിൽ JMMന് ആത്മധൈര്യം പകരുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ED കേസുമായി ബന്ധപ്പെട്ട്, മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചപ്പോൾ ED അതിനെ തടയുകയും അതിന് സ്റ്റേ വാങ്ങിച്ചെടുത്ത EDയുടെ കിരാത ബുദ്ധി അത് എല്ലാ കോണുകളിലും അതിനെതിരെ ഒരു പ്രതിഷേധ സ്വരം തന്നെ ഉയരുകയാണ്. ഡൽഹിയിൽ ജലത്തിൻ്റെ ക്ഷാമം നേരിടുമ്പോൾ, അവിടുത്തെ ജനത വെള്ളത്തിന് വേണ്ടി, അതായത് ജലത്തിന് വേണ്ടി വലയുമ്പോൾ, കുടിവെള്ള ക്ഷാമം നേരിടുമ്പോൾ ഹരിയാന സർക്കാർ കാണിക്കുന്ന വിദ്വേഷം, ആം ആദ്മി സർക്കാരാണ് ഡൽഹി ഭരിക്കുന്നത് എന്നതുകൊണ്ട് 2 കോടിയിലധികം വരുന്ന ഡൽഹി ജനതയോട് കാണിക്കുന്ന മാപ്പില്ലാത്ത ഈ രീതിയിലുള്ള സമീപനം, അവരോട് കാണിക്കുന്ന ഈ നിന്ദാപരമായ നീക്കം, അതിനെ BJPക്ക് ഒരു ചെറുവിരൽ കൊണ്ടുപോലും അനക്കാൻ കഴിയുന്നില്ല. ഒന്നാമത് രാജ്യ തലസ്ഥാനമാണ്. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സുനിത കെജ്രിവാളിനും പറയാനുണ്ട്. കൽപ്പന സോറനും സുനിത കെജ്രിവാളും സംയുക്തമായി ചേർന്ന് ജാർഖണ്ഡിലെ പ്രചരണം കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. JMM Congress സഖ്യം അധികാരത്തിലേക്ക് തുടർച്ചയായി രണ്ടാം തവണയും വരും എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ 2019 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ രഘുബർ ദാസ് നേതൃത്വത്തിലുള്ള BJP സർക്കാർ പൊട്ടിപ്പാളീസാകുന്ന സാഹചര്യമാണ് കണ്ടത്. മാത്രമല്ല, മുഖ്യമന്ത്രിയായിരുന്ന രഘുബർ ദാസ് ജംഷഡ്പൂരിൽ പരാജിതനാകുന്നതും 70,000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ച അദ്ദേഹം 10,000-ത്തിലേറെ വോട്ടുകൾ പരാജയപ്പെടുന്നതും നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. രഘുബർ ദാസിന്റെ ഈ കനത്ത തോൽവി ഉൾപ്പെടെ BJPക്ക് ആഘാതം തന്നെയായിരുന്നു അന്ന് ജനിപ്പിച്ചത്. മോദി ഭക്തനായ രഘുബർ ദാസ് പിന്നീട് ഒഡീഷയുടെ ഗവർണറാവുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. നിലവിൽ ആദിവാസികളോടും അതുപോലെ ട്രൈബൽ മേഖലയിലുള്ളവരോടും കടുത്ത അവജ്ഞത കാണിക്കുന്ന BJP നേതൃത്വത്തിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന തീരുമാനവുമായാണ് JMM വരുന്നത്. കോൺഗ്രസും കട്ടയ്ക്ക് തന്നെയാണ്. ഇടക്കാലത്ത് കോൺഗ്രസിനെയും JMMനെയും പിളർത്തിക്കളയാമെന്നും കോൺഗ്രസ് MLA-മാരെ ചാക്കിട്ട് പിടിക്കാമെന്നും വലിയ തോതിൽ BJP അഭ്യൂഹം പടർത്തിയിരുന്നു. ബംഗാളിൽ ചില കോൺഗ്രസ് MLA-മാരെ പണവുമായി കണ്ടുപിടിച്ചത് ഇതിൻ്റെ സൂചനയായിരുന്നു എന്ന രീതിയിൽ വരെ BJP വാർത്ത പടർത്തിയിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഒരു രീതിയിലും ഏശാതെ പോയി, കൊള്ളേണ്ടടുത്ത് കൊള്ളാതെ പോയി. അതാണ് BJPക്ക് കനത്ത ക്ഷീണമായത്. ജാർഖണ്ഡിലെ രാഷ്ട്രീയ അവസ്ഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നെ വോട്ട് വാങ്ങി BJPയെ പരാജയപ്പെടുത്തുമെന്നാണ് കൽപ്പന സോറൻ പറഞ്ഞിരിക്കുന്നത്. സുനിത കെജ്രിവാളും ഉറച്ച മട്ടിൽ തന്നെയാണ്. തൻ്റെ ഭർത്താവിനോടും അതുപോലെ തന്നെ ആം ആദ്മിയോടും കാണിച്ച രാഷ്ട്രീയ വഞ്ചനയ്ക്ക് ഡൽഹി ജനതയോട് കാണിച്ച ഈ ഒരു രീതിക്ക് മാപ്പർഹിക്കുന്നില്ല എന്നും അത് ജനങ്ങൾ മറുപടി കൊടുക്കുമെന്നും ജാർഖണ്ഡിലും ഡൽഹിയിലും അതിന്റെ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും ലോക്സഭയിൽ താൽക്കാലികമായി മുന്നേറ്റം നടത്തിയത് നിങ്ങൾ കണക്കിലാക്കേ വേണ്ട എന്നും സുനിത കെജ്രിവാളും കൽപ്പന സോറനും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.